നമസ്കാരം. പണം കൊടുത്ത് ജോലി വിസ വാങ്ങുന്ന പ്രവണത വ്യാപകമാകുന്ന കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പലരും ഇത് സാധാരണമെന്നോ അതല്ലെങ്കിൽ ഒന്നുമാവില്ല എന്നോ കരുതുന്നു. പക്ഷേ ഇത് യൂറോപ്പിലും ഇന്ത്യയിലും കർശനമായി ശിക്ഷിക്കപ്പെടുന്ന കുറ്റമാണ്. സെഗ്മെന്റ് 1. എന്താണ് പ്രശ്നം? ബ്രോക്കർമാർ പറയുന്നത് പോലെ പണമിട്ട് വർക്ക് പെർമിറ്റ് വാങ്ങുന്നത് നിയമലംഘനമാണ്. ഇത് വിസ ഫ്രോഡ് ആയും അനധികൃത തൊഴിലധികാരം കൈവരിക്കൽ എന്നും കണക്കാക്കപ്പെടുന്നു. നിങ്ങളും നിമിഷത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം വാങ്ങുന്ന ഏജന്റുമാരും രണ്ടുപേരും കുറ്റവാളികളായേക്കാം. സെഗ്മെന്റ് 2. ശിക്ഷകൾ എങ്ങനെ? യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ ഇതിന് കർശനമായ ശിക്ഷയുണ്ട്. ജർമ്മനി 5000 യൂറോ, 5 ലക്ഷം യൂറോ വരെ പിഴ, 3 വർഷം വരെ ജയിൽ, വിസ റദ്ദാക്കൽ, നാടുകടത്തൽ. ഫ്രാൻസ് 15,000 യൂറോ വരെ പിഴ, 5 വർഷം വരെ ജയിൽ. ഇറ്റലി 6 വർഷം വരെ തടവ്, പാസ്പോർട്ട് റദ്ദാക്കൽ, ഡിപ്പോർട്ടേഷൻ. പോളണ്ട് 3 വർഷം വരെ ജയിൽ, വ്യാജ രേഖകൾക്ക് ക്രിമിനൽ കേസ്. സെഗ്മെന്റ് 3. പരാതി എവിടെ നൽകാം? ഇന്ത്യയിൽ നിന്ന്. 1. Pravasi Bharatiya Sewa Kendra (PBSK). 2. Protector of Emigrants (PoE). 3. CBI complaint. യൂറോപ്പിൽ നിന്ന്. 1. Germany federal police. 2. France police നാഷണാലെ. 3. Poland office for foreigners. Segment 4. പരാതി നൽകുമ്പോൾ എന്തൊക്കെ തെളിവ് നൽകണം? 1. Bank transfer details. 2. Chat സ്ക്രീൻഷോട്ടുകൾ. 3. വ്യാജ ജോലിയോ ഔദ്യോഗിക കമ്പനി ലെറ്ററോ. 4. ഏജന്റിന്റെ പേര്, ഫോൺ നമ്പർ, ലൊക്കേഷൻ. ഇത്തരത്തിൽ ചതികളിൽ കുടുങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ നേരിട്ട അത്രയും മറ്റ് തൊഴിലാളികൾക്കും ഇത് ശ്രദ്ധിപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കുക. വെബ്സൈറ്റ് അഡ്രസ്സും ഇമെയിൽ അഡ്രസ്സും ബന്ധപ്പെടേണ്ടത്. ഇത്തരത്തിലുള്ള ബോധവത്കരണ വീഡിയോകൾക്കായി Europe Vartha Vision സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ.